കുടുംബം എത്ര സുന്ദരമായിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. നമ്മളായിരിക്കുന്ന വിധത്തിൽ നമ്മളെ സ്വീകരിക്കുന്ന ഇടം, നമുക്ക് നമ്മൾ തന്നെ ആയിരിക്കാൻ പറ്റുന്ന ഇടം. അതിലെ കളിചിരികൾ, അതിന്റെ റുട്ടീൻ, എന്തിന് അതിൽ നടക്കുന്ന ചെറിയ തല്ലുപിടുത്തങ്ങളും കളിയാക്കലുകളും പോലും നമ്മളെ പടുത്തുയർത്തുന്നവയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, വലിയ ടിക്കറ്റ് റേറ്റ്സ് ഒക്കെ ഉള്ളപ്പോൾ പോലും വീട്ടിലായിരിക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തിന്റെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ആൾക്കാർ ഏതാനും ദിവസങ്ങൾക്ക് വേണ്ടി മാത്രം വരുന്നത്. അത് അത്രയും അവർ ആ കുടുംബത്തിന്റെ മെമ്മറീസിന് അവർ ടേക്ക് ബാക്ക് ചെയ്യുന്നത് മെമ്മറീസാണ്. അത്രയും പ്രാധാന്യം അതിന് കൊടുക്കുന്നത് കൊണ്ടാണ്. ഇത്രയും സുന്ദരമായിട്ടുള്ള കുടുംബം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്, അക്നോളജ് ചെയ്യപ്പെടേണ്ടതാണ്. ഇങ്ങനത്തെ കുടുംബങ്ങൾ ഒരുമിച്ച് വരുന്ന വേദികൾ ഏത് തന്നെ ആയിക്കോട്ടെ, ഒരു ഫാമിലി യൂണിറ്റ് ആകാം, തറവാട്ട് യോഗമാകാം, സുഹൃത്തുക്കളുടെ കുടുംബങ്ങളെല്ലാം കൂടി ഒരുമിച്ച് വരുന്നതാകാം, എല്ലാം തന്നെ വലിയ പ്രാധാന്യത്തോടെ നമ്മൾ അംഗീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യേണ്ടതാണ് ഇക്കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. കുഞ്ഞുങ്ങൾ അതിൽ നിന്ന് സ്വാംശീകരിക്കുന്ന നന്മകളുണ്ട്. കുടുംബത്തോടൊപ്പം ആയിരിക്കാൻ പറ്റുന്ന, ഇപ്രകാരം ഒരുമിച്ച് കൂടുന്ന കുടുംബങ്ങളുടെ സന്തോഷം അത് ഒരുമിച്ച് ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അത് വർദ്ധമാനമാകുന്നുണ്ട്. കുടുംബങ്ങൾ ഒരുമിച്ച് വരട്ടെ, കുടുംബങ്ങൾ കുടുംബങ്ങളെ ആഘോഷിക്കട്ടെ, കുടുംബങ്ങളിലെ നന്മ പുലരട്ടെ, വർദ്ധിക്കട്ടെ.